രണ്ട്
എന്തിനാ നിൽക്കണേന്ന് മനസ്സിലായില്ലേ മക്കൾക്ക്? സ്ഥാനാർത്ഥികൾക്ക് മനസ്സിലായില്ലേ?
ശരിയാ.
എന്താ? ആ പിന്നെ
ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ നമ്മുടെ സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പാണ് നടത്താൻ പോകുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഓരോ ക്ലാസ്സിൽ നിന്നും നാല് A B C D E എല്ലാ ക്ലാസ്സിൽ നിന്നും ഓരോ സ്ഥാനാർത്ഥികൾ നമ്മളെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ഈ സ്ഥാനാർത്ഥികളെ നമ്മൾ പരിചയപ്പെട്ടതാണ്. അവരുടെ ചിഹ്നങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു ഏഹ്, പിന്നെ എന്താ പറയുക, പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്, ചിഹ്നങ്ങൾ. അപ്പോൾ ആ ചിഹ്നങ്ങൾ നമ്മൾ നറുക്കിട്ടിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ടീച്ചർമാരുടെയും കുട്ടികൾ ഈ സ്ഥാനാർത്ഥികളുടെയൊക്കെ സാന്നിധ്യത്തിൽ നമ്മൾ ഈ ചിഹ്നങ്ങൾ പിന്നെ അവരുടെ ഇഷ്ടപ്പെട്ട ഒരു നറുക്ക് അവർ തിരഞ്ഞെടുക്കും. ചിഹ്നങ്ങൾ നമ്മൾ തീരുമാനിക്കും.
നിങ്ങൾക്ക് കിട്ടുന്ന നറുക്കിലെ ചിഹ്നമായിരിക്കും നിങ്ങളുടെ അടയാളം.
നിങ്ങളുടെ ഇതെടുക്കുക. ഇന്ന് മുതൽ പ്രചരണം തുടങ്ങാം കേട്ടോ. ചിഹ്നം കിട്ടുന്നതോടുകൂടി ഔദ്യോഗികമായിട്ട് സ്ഥാനാർത്ഥിയായി.
ഇതിൽ കിട്ടുന്ന ചിഹ്നം ഏതാണോ ആ ചിഹ്നമായിരിക്കും നിങ്ങളുടെ വോട്ടിങ്ങിന്റെ അടയാളം, വോട്ടിങ്ങിന്റെ അടയാളം.
അടയാളം. അത് വെച്ചിട്ട് വേണം വോട്ട് ചോദിക്കാൻ.
അപ്പോൾ ആ അടയാളം ഏതായാലും നിങ്ങൾ പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പിന്നെ എ ഫോറിലോ അല്ലെങ്കിൽ പ്രിന്റോ അല്ലെങ്കിൽ ആ സാധനങ്ങൾ അതിലേക്ക് നോക്കരുത്.
പ്രിന്റ് എടുക്കുക,
നോക്കാത്ത രീതിയിൽ ഇത് നറുക്കെടുക്കുക കേട്ടോ.
കണ്ണടച്ചിട്ട് എടുക്കാം.
കണ്ണടച്ചിട്ട് എടുക്കുക.
എടുത്ത് രേഖപ്പെടുത്തണ്ടേ? തുറക്കണ അവസാനം തുറക്കണം.
തുറക്കരുത്, തുറക്കരുത്, ഇപ്പൊ തുറക്കരുത്.
തുറക്കരുത്, തുറക്കരുത്, തുറക്കരുത്.
ഒന്ന് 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 തുറക്കരുത്, കയ്യിൽ വെച്ചാൽ മതി കേട്ടോ.
ഒന്ന് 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 ഇതിനകത്ത് ഒരു കള്ളത്തരമില്ല, നിഷ്പക്ഷവും നീതിപൂർവമാണ്.
ഒരു കള്ളത്തിലില്ല. ഓക്കെ, ആദ്യം തന്നെ ആദ്യം എടുത്ത് തരാം.
തുറക്കാം, കാണിക്കാം കേട്ടോ. നിങ്ങൾ കണ്ടിട്ട് ഞങ്ങളെ കാണിക്കാം. ഇത് എന്താ സാധനം?
യെസ്, അല്ല, ടി വി.
ഏ ടി വി ആണ്.
T V.
T V അടയാളം.
T V ആണ് അടയാളം. ആ- ഏത് ആരെ പേരെന്താ?
പേരെന്താ പേര് പറ. നാല് എ, നാല് എ
സൻഹ. ടി വി അല്ലേ?
നാല് ബി ആണോ?
അല്ല, നാല് എ.
നാല് എ.
നാല് എ ടി V.
ടി വി.
നാല് ബി ആരാന്ന് എനിക്ക് കണ്ടുപിടിച്ചാൽ
നാല് സി അല്ലത് റേഷ.
റൈഷ.
കാണിക്ക്.
തുറന്നോ, നിങ്ങൾ തുറന്നോ.
ക്യാമറ.
ക്യാമറ.
നാല് സി.
ക്യാമറ പോരെ പോരെ.
ഇൻഷയുടെ
തുറന്നോ തുറന്നോ.
അടുത്ത ഇൻഷ.
ഫോൺ.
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 ആ, അത് നാല് ഏതാണ്?
ആ
നാല്
നാല് ഇ, നാല് ബി. അതെന്താ?
വാച്ച്.
ഏത് ക്ലാസ്സാ?
സ്മാർട്ട് വാച്ച് നാല് ബി.
നാല് ബി.
മിഷൽ, മിഷൽ.
Smart watch.
എന്റെ ചിഹ്നം ഇങ്ങനെ കൊടുക്കൊന്നും ചെയ്യണ്ട കേട്ടോ.
കാണിച്ച് തുറന്നു.
അടുത്തത് നാല് ബി. പിന്നെ A C.
A C.
ഇത് വ്യത്യസ്തമാണല്ലോ,
ഓ, ഞങ്ങളുടെ ഒരു പ്രതീക്ഷയാണ് എ സി.
ഇപ്രാവശ്യമൊക്കെ ഇലക്ട്രോണിക്സ് ആണ് നമ്മൾ വെച്ചത്.
എല്ലാം വ്യത്യസ്ത സാധനം.
സാധാരണ നമ്മൾ ഇലക്ട്രോണിക് സാധനങ്ങളാണ്.
ഇലക്ട്രോണിക്സ് ആണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ പറയണ സാധനം വെച്ചേക്കണം കേട്ടോ.
നിങ്ങൾക്ക് ഇതിന്റെ ഡിസൈനിലുള്ള ഏത് ഫോട്ടോ നിങ്ങൾക്ക് എടുക്കാൻ, വരയ്ക്കുക ഒക്കെ ചെയ്യാം, അതിന് കുഴപ്പമില്ല.
വീഡിയോ ഒക്കെ.
ഈ സാധനം ഇതാവണമെന്നുള്ളൂ. അപ്പൊ ഇതന്നെ ആവണം.